Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം FC ഗോവക്കെതിരെയാണ്. FC ഗോവയ്ക്ക് ഇന്നലെ നോർത്ത് ഈസ്റ്റിനെതിരെ പരാജയം ഏറ്റുവാങ്ങേണ്ട സിറ്റുവേഷനായിരുന്നു ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഏതായാലും നോർത്ത് ഈസ്റ്റുമായുള്ള പരാജയത്തിന് ശേഷം FC ഗോവയുടെ മുഖ്യ പരിശീലകനായ മനോലോ മാർക്കസ് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കൊച്ചിയിലെ മത്സരത്തെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും മനോലോ പറയുന്നത് ഇപ്രകാരമാണ്: ഈ ഒരു പരാജയങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ശക്തമായി കൊണ്ട് തന്നെ തിരിച്ചു വരിക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അടുത്ത മത്സരം കൊച്ചിയിലാണ്. ബ്ലാസ്റ്റേഴ്സ് ശക്തരാണെന്നും അവർക്ക് മികച്ച ആരാധക പിന്തുണയുമുണ്ട്. ഞങ്ങൾ മികച്ചതിനു വേണ്ടി പരിശ്രമിക്കുമെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയുമായിട്ടുള്ള മത്സരത്തെ പറ്റി FC ഗോവയുടെ മുഖ്യ പരിശീലകനായ മനോലോ മാർക്കസ് പറയുന്നത്. അതായത് കൊച്ചിയിലെ മത്സരം കാഠിന്യമായിരിക്കുമെന്ന് ചുരുക്കം. നിലവിൽ FC Goa point ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കവെയാണ് തുടരെ ഇപ്പോൾ രണ്ട് മത്സരങ്ങൾ പരാജയം ഏറ്റുവാങ്ങി ഒന്നാം സ്ഥാനം നഷ്ടമാകുന്നത്. ബ്ലാസ്റ്റേഴ്സും ഇതേ സിറ്റുവേഷനിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പരിക്കും ഫോമില്ലായ്മയൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിനെ അലട്ടുന്നത്. ഈ ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് ഇപ്പോൾ FC ഗോവയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയും ഇപ്പോൾ ഇതാ നോർത്ത് ഈസ്റ്റിനെതിരെയും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും FC ഗോവയും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.